Kozhikode നഗരത്തിൽ നിന്നും 1.5 വർഷം മുമ്പ് കാണാതായ റിയൽ എസ്റ്റേറ്റ് ഇടപാടുകാരൻ മാമിയുടെ തിരോധാനം വലിയ ചർച്ചയായി വീണ്ടും മാറിയിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ സന്തതസഹചാരിയും ഡ്രൈവറൊക്കെ എന്ന് വിശേഷിപ്പിക്കപ്പെടുകയും ചെയ്യുന്ന രജിത് കുമാറിനെയും ഭാര്യയും കഴിഞ്ഞ 2 ദിവസം കാണാതാവുകയും അവരെ ഗുരുവായൂർ ലോഡ്ജിൽ നിന്ന് കണ്ടെത്തുകയും ചെയ്തിരുന്നു. ഇതിനുശേഷം പോലീസ് ബന്ധുക്കളോടൊപ്പം വിടുകയും ചെയ്തിരിക്കുന്നു. നമുക്കോടൊപ്പം രജിത് കുമാർ തന്നെയുണ്ട്. എന്താണ് ഇങ്ങനെ ഒന്ന് മാറി നിൽക്കണമെന്ന ഒരു തോന്നൽ വരാൻ കാരണം?
പോലീസ് 1.5 വർഷത്തോളം പോലീസിൻ്റെ അടുത്തുനിന്ന് വല്ലാതെ അറാസിമാരുണ്ടായിട്ടാണ് മാറിക്കാനുള്ള കാരണം. എന്നെ മാത്രമല്ല, പിന്നീടത് ഭാര്യയിലേക്കും മക്കളിലേക്കും ഒക്കെ പോയി ഭയങ്കര ബുദ്ധിമുട്ടിക്കുമാണ് എനിക്ക് കണ്ടു തോന്നാനുള്ള കാരണം.
ഈ എന്തല്ല, അവസാനം ഭാര്യയെ ചോദ്യം ചെയ്തു, ഫോൺ എടുത്തുകൊണ്ട് പോയി, കാറും അല്ലെ, എന്തൊക്കെയാ ചെയ്തത്?
അവസാനം ഭാര്യനെ ചോദ്യം ചെയ്യാൻ തുടങ്ങി, എൻ്റെ കാറെടുത്തുകൊണ്ടുപോയി, എൻ്റെ മകനെ ചോദ്യം ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ബുദ്ധിമുട്ട് തന്നെ ആയി തുടങ്ങിയ ശേഷമാണ് മാറിക്കാനുള്ള കാരണം.
ഈ crime branch സംഘം വന്ന ശേഷമാണോ കൂടുതൽ ഈ അടുത്ത കാലത്ത് താങ്കളിലേക്ക് ഫോക്കസ് ചെയ്തുള്ളൊരു അന്വേഷണം നീങ്ങുന്നുണ്ടോ?
അത് ഈ അടുത്ത കാലത്തുണ്ടായത് രാവിലെ ഒരു 3, 3, ഏതാണ്ട് 4 മണിക്ക് എൻ്റെ വീടിൻ്റെ ഗേറ്റ് ചാടി കടന്ന് വാതിലൊക്കെ മുട്ടിയിട്ടാണ് എന്നെ കണ്ണ് കെട്ടിയിട്ടാണ് എന്നെ crime branch കൊണ്ടുപോയത്. അപ്പോൾ അങ്ങനത്തെ അവസ്ഥ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല, എനിക്കത് സഹിക്കാൻ പറ്റുന്നില്ല.
എവിടൊക്കെ കൊണ്ടുപോയി? ഈ തെളിവെടുക്കുന്ന പോലൊക്കെ കൊണ്ടുപോയോ?
തെളിവെടുക്കൽ പോലെ എന്നെ ഒരു പിറ്റേ ദിവസം വണ്ടി കൊണ്ടുപോയിട്ട് പല സ്ഥലത്തും കൊണ്ട് പബ്ലിക്കായിട്ട് വീഡിയോ പിടിക്കലും കൊണ്ടായ ശേഷം എനിക്ക് മാനസികമായി നമ്മൾ പോയ സ്ഥലങ്ങൾ, ഞാൻ പോയ സ്ഥലങ്ങളൊക്കെ കാണിച്ചു കൊടുത്തു ഇവർക്ക്.
അതെന്തൊക്കെയാ ചെയ്തത്?
ഞാൻ ഇവിടെയാണ് പോയത്. അപ്പോൾ ഇവർ പുറത്തിറങ്ങും, എന്നോട് ചൂണ്ടിക്കാണിപ്പിക്കും, വീഡിയോ പിടിക്കുക. പൊതുജനങ്ങൾ ഇങ്ങനെ നോക്കി നിൽക്കുക എന്നെ വീഡിയോ പിടിക്കുന്നത്. അപ്പോൾ ഞാൻ കള്ളനാണോ എന്താണെന്നുള്ള അറിയില്ലല്ലോ. ആ രീതിയിൽ മാനസികമായിട്ട് എന്നെ വല്ലാതെ ഹറാസ് ചെയ്തു എനിക്ക്.
ഈ ഗുരുവായൂരിലേക്ക് എന്തിനാ പോയത്?
ഗുരുവായൂർക്ക് ഞങ്ങൾ പോയത് ജീവിതം അവസാനിപ്പിക്കാൻ തന്നെയാണ് പോയത്. മടുത്ത് ജീവിതം ഇനി വേണ്ടെന്ന് വിചാരിച്ച് തന്നെ പോയത്. ഗുരുവായൂർക്ക് പോയതല്ല, ഗുരുവായൂർ എത്തിപ്പെട്ടു പോയതാണ്. ഒരു ലക്ഷ്യം വെച്ച് ഗുരുവായൂർക്ക് പോയതല്ല, ഞങ്ങൾ എത്തിപ്പെട്ടു ഗുരുവായൂർ. അവിടെ നിന്ന് ജീവിക്കണ്ട എന്നുള്ളത്.
പക്ഷെ നിങ്ങളെ ഉച്ചയോടുകൂടി പോലീസ് കസ്റ്റഡിയിൽ എടുക്കുന്നു, അവിടെ നിന്ന് കണ്ടെത്തുന്നു. അതിനുശേഷം ഒരു 3:57 3:30 കഴിഞ്ഞാണ് നിങ്ങളുടെ വോയിസ് മെസ്സേജുകളൊക്കെ മാമിയുടെ ഗ്രൂപ്പിൽ വരുന്നത്.
അതായത് വോയിസ് മെസ്സേജൊക്കെ ഞങ്ങൾ 7-ാം തീയതി വ്യക്തമായി എഴുതി ഈ ഫോണ് എയറോപ്ലെയിൻ മോഡാക്കി വെച്ചിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്തു വെച്ചിട്ടുണ്ട്. ഈ ഫോൺ ഓണാക്കി കഴിഞ്ഞാൽ എപ്പോഴാണോ ഓണാകുന്നത് അപ്പം എല്ലാവർക്കും പാസ് ചെയ്യും. ആ രീതിയിലാക്കി വെച്ചായിരുന്നു. അപ്പോൾ ഗുരുവായൂർ പോലീസാണ് ഇത് ഓണായ സമയത്താണ് ഇത് പോയത്, ഇല്ലെങ്കിൽ അത് പോലായിരുന്നു.
അപ്പം അത്രമേൽ അടുത്താണ് പോയത്.
അത്രമേൽ മടുത്താണ് പോയത്. അത്ര ഞങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങൾ കടലാസിലും, അഥവാ ഈ കടലാസ് ഞങ്ങൾ കണ്ടില്ലെങ്കിൽ ഇവർക്ക് എടുത്ത് മാറ്റിക്കളാലോ, അത് പൊതുജനം അറിയില്ലല്ലോ. പൊതുജനം അറിയാൻ വേണ്ടിയിട്ട് ഞങ്ങൾ അവസാനം വാക്കുന്ന രീതിയിൽ വോയിസ് മെസ്സേജായിട്ടും എഴുത്തായിട്ടും ഞങ്ങൾ എഴുതി വെക്കുകയും അത് ഫേസ്ബുക്കിലും ഈ പറയുന്ന ഞാനുള്ള ഒരു ഗ്രൂപ്പിലും സുഹൃത്തുക്കൾക്കൊക്കെ കിട്ടുന്ന രീതിയിൽ ഈ ഫോൺ ഓണായാൽ അപ്പം ഇവർക്കൊക്കെ കിട്ടും, ആ രീതിയിലാക്കി വെച്ചിട്ടായിരുന്നു ഞങ്ങളീ ശ്രമിച്ചത്.
ഈ അവസാന ദിവസം, ഈ മാമി മിസ്സാവുന്ന ദിവസം, അന്ന് എന്തൊക്കെയാണ് സംഭവിച്ചത്? നിങ്ങളൊപ്പം ഉണ്ടായിരുന്നു?
അവസാന ദിവസം ഞാൻ ഒരു ഏതാണ്ട് 6:30 6:45 ഞാൻ കണ്ടിട്ടുണ്ട്. മുമ്പ് ഒരു പള്ളിയിലേക്ക് പോയതാണ്, ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോയതാണ്. അത്രേ എനിക്ക് അതിനെപ്പറ്റി അറിയുള്ളൂ.
അത് പള്ളിയിലും ഇമാമൊക്കെ കണ്ടിട്ടില്ലേ?
പള്ളിയിൽ ഇമാമ് കണ്ടിട്ടുണ്ട് എന്നുള്ളത് അയാൾ പോലീസിനോട് പറഞ്ഞത് ഞാൻ കേട്ടിട്ടുണ്ട്. അയാൾ കണ്ടിട്ടുണ്ട്, ഞാൻ നിസ്കരിക്കുന്നത് കണ്ടിട്ടുണ്ട് എന്നുള്ളത്.
അവിടുന്ന് തന്നെ പുറത്തേക്ക് ഇറങ്ങുന്ന CCTVയോ അവിടുന്ന് വണ്ടി കയറി പോകുന്നൊന്നുമില്ല.
ഞാൻ അറിയില്ല. അങ്ങനെ ഒരു സീ കണ്ടതിൽ എൻ്റെ അറിവില്ല. അവിടെ ഒരുപാട് ക്യാമറ ഉണ്ട്, പക്ഷേ അതിൽ കുടുങ്ങിയിട്ടോ എന്നുള്ളത് അറിയില്ല.
ഇതിപ്പോൾ പക്ഷേ അന്വേഷണമൊക്കെ എത്തുമ്പോഴും ഈ തലക്കളത്തൂരാണ് അവസാന ലൊക്കേഷൻ കണ്ടിരിക്കുന്നത്. നിങ്ങൾ അവിടെ ഉണ്ട് എന്ന രീതിയിൽ തന്നെയാണ് ഈ അന്വേഷണം ആദ്യഘട്ടം മുതൽ പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ഒരേ സമയത്ത് ആ ലൊക്കേഷൻ ഉണ്ടായിരുന്നു.
അതറിയാം, എനിക്കറിയാൻ പറ്റില്ല. എൻ്റെ ലൊക്കേഷനിൽ അയാളുണ്ടോ എന്നുള്ളത് എനിക്കറിയാൻ പറ്റില്ലല്ലോ. ഈ തൽക്കാലത്തൊരു ഭാഗത്തുനിന്ന് ഇനി ഞാൻ പോകാത്ത സ്ഥലങ്ങളല്ല, സ്ഥിരം പോയി പോയി കളിക്കുന്ന സ്ഥലങ്ങളാണ്. എൻ്റെ സാധനം വാങ്ങാനൊക്കെ പോകുന്ന അല്ലാതെയൊക്കെ പോകുന്ന ഒരു സ്ഥലങ്ങളാണ് തൽക്കാലത്തൂര് പറമ്പത്തെന്ന് പറഞ്ഞ സ്ഥലം. ഞാൻ ദൂരെ എവിടെയല്ലല്ലോ. ആദ്യം പറഞ്ഞത് ബാലുശ്ശേരി എവിടെയോ നോക്കിയാ, അവിടെ ഞാൻ പോയിട്ടില്ല.
പക്ഷെ അവിടെ അദ്ദേഹം യാദൃശ്ചികമായി വന്നിട്ടുണ്ടോയെന്നും നിങ്ങൾക്കറിയില്ല.
എനിക്കറിയില്ല. യാസമയം വന്നിട്ട് ഒരു ഇടപാടൊന്നും പോയിട്ടില്ല.
നിങ്ങൾ രണ്ടുപേരും കൂടെ ഒന്നിച്ചൊരു ഇടപാടുകൾക്കും മറ്റാരെ കാണാനൊന്നും അവിടെ പോയിട്ടില്ല.
രണ്ടുപേരും ഒന്നിച്ച് അവിടെ പോയിട്ടില്ല. പോയിട്ടുണ്ടെങ്കിൽ ഞാൻ അറിയാലോ, പോയിട്ടില്ല.
അദ്ദേഹത്തിന് അടുപ്പമുള്ള വല്ലവരും അവിടെ ഉണ്ടോ? ഈ ഭാര്യമാരോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉള്ള സ്ഥലമാണോ തലക്കുളത്തൂർ?
അങ്ങനെ എൻ്റെ അറിവില്ല. പക്ഷെ ആകെ എല്ലാ സ്ഥലത്തും ബ്രോക്കർമാരായതുകൊണ്ട് എല്ലാ സ്ഥലത്തും കണക്ഷൻ ഉണ്ടാവും. അവിടെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല, ഉണ്ടാവാം.
ഇതിപ്പോ എന്താണ് നിങ്ങളിപ്പം നിങ്ങൾ പല സംശയങ്ങളുണ്ട്, അന്വേഷണ സംഘത്തോടൊക്കെ പലവട്ടം പറഞ്ഞാണ് ഈ അവസാനം വന്ന ഒരു മെസ്സേജിനെ പറ്റിയൊക്കെ. അതെന്താണ് സംഭവിച്ചിരിക്കുന്നത് മെസ്സേജിൽ?
അവസാനം പോലീസ് ഇത് മെസ്സേജ് പോലീസ് ആണ് പറഞ്ഞിട്ടാണ് ഞാൻ അറിയുന്നത്. അയാൾ ഹൈദരാബാദിലുള്ള ഒരു ഭാര്യയ്ക്ക് അർജന്റായിട്ട് ഏതോ അൻവറിനെ വിളിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് മെസ്സേജ് അയക്കുകയോ പിന്നെ വിളിക്കുകയോ ചെയ്തിട്ടുണ്ടോ എന്നുള്ള എനിക്ക് സംശയം എനിക്കറിയില്ല. വ്യക്തമായിട്ട് എനിക്കറിയില്ലല്ലോ, പറഞ്ഞു കേൾക്കില്ലല്ലോ. പക്ഷേ അങ്ങനെയാണെങ്കിൽ ആ ഹൈദരാബാദിലെ ഭാര്യയ്ക്കും ആ പറഞ്ഞ ഏതാണോ അൻവർ എന്ന അൻവറിനും ഈ കാര്യം അറിയാൻ തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അവസാന മെസ്സേജ് ഏതാണ് വന്നേക്കുന്നത് അല്ലേ?
അങ്ങനെയാണ് പോലീസ് പറയുന്നത്. നമുക്കറിയില്ലല്ലോ. ഇപ്പൊ ഇന്ന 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 ലാസ്റ്റ് വിളിച്ചെന്ന് പറയുന്നുള്ളൂ. അത് പോലും പറഞ്ഞിട്ടല്ല അറിയുള്ളൂ. വേറെ വിളിച്ചെന്ന് എനിക്ക് അറിയാൻ പറ്റില്ലല്ലോ. ഇന്നെ വിളിക്കുന്ന സമയത്ത് ഞാൻ കോഴിക്കോടാണ് ഉണ്ടായിരുന്നത്.
കോഴിക്കോടാണ്.
നമ്മൾ കോഴിക്കോടുണ്ടായിരുന്നത്. എൻ്റെ
ഈ പരാതി നൽകിയതിലും ചില അസ്വാഭാവികത താങ്കൾ പറയുന്നുണ്ടായിരുന്നു ആദ്യം മുതലേ അല്ലെ? ഈ ഒരാളെ കാണാതായി ഇത്ര മണിക്കൂറുകൾക്കുള്ളിൽ ഒരു പരാതി ഡ്രാഫ്റ്റ് ചെയ്യേണ്ടതുണ്ടോ എന്നൊക്കെ.
അങ്ങനെ ആദ്യമായിട്ടാണ് ഞാൻ കേൾക്കുന്നത്. ഒരാൾ കാണാതെ പോയിട്ട് അന്ന് തന്നെ പരാതി കൊടുത്തത് ഞാൻ ആദ്യമായിട്ട് കേൾക്കുകയാണ്. എൻ്റെ അറിവോണറിയില്ല. എന്തായാലും ഞാനാണെങ്കിലും കൊടുക്കൂല. എൻ്റെ എത്ര സുഹൃത്തുക്കളെ ആളെ കാണുന്നില്ലെങ്കിലും അന്ന് ഞാൻ കൊടുക്കൂല. അന്നെന്താ അന്വേഷിച്ചും പിടിച്ചു വയ്യ പോകും. അന്ന് തന്നെ പരാതി കൊടുക്കാന്നാൽ എന്താണെന്നുള്ള ദുരിതം എനിക്ക് മനസ്സിലായില്ല.
പക്ഷെ അത് ആ ഭാര്യ കൊടുത്തു അല്ലെ? അങ്ങനെ തയ്യാറാക്കി.
ആ കൊടുത്തു, തയ്യാറാക്കി. തയ്യാറാക്കണമെങ്കിൽ തന്നെ സ്ഥിരമായിട്ട് ഒരു വീട്ടിൽ പോകുന്ന ഒരാളല്ല അയാൾ. ഇയാൾക്ക് കോഴിക്കോട് തന്നെ 4 ഭാര്യയുണ്ട്.
അപ്പൊ പലയിടത്തായിട്ട് മാറി മാറി പോകും ഓരോ ദിവസം.
മാറി മാറി പോകുന്നതായിരിക്കുമല്ലോ. അപ്പോൾ ഒരു ദിവസം വന്നില്ലെങ്കിൽ മറ്റേ അടുത്ത് നിന്ന് ചിന്തിച്ചു പോകുമല്ലോ. അതല്ലാതെ ഇങ്ങനെ പരാതി കൊടുക്കണമെങ്കിൽ എന്താണെന്നുള്ളത് എനിക്കറിയില്ല.
ഇതേപ്പറ്റി അവരോട് ചോദിച്ചായിരുന്നു ഇങ്ങനെ പരാതി കൊടുക്കാൻ എന്തെങ്കിലും കാരണമുണ്ടോ?
ഞാൻ ചോദിച്ചിട്ടില്ല.
ഭാര്യ ടീച്ചറോട് സംസാരിച്ചിട്ട്?
ഞാൻ ചോദിച്ചാൽ പിന്നെ അത് വേറൊരു പുലിവാലുണ്ടെച്ചിട്ട് ഞാൻ ചോദിച്ചിട്ടില്ല.
അല്ല, പക്ഷെ അവിടെയും വേറെ ചില കാര്യങ്ങളുണ്ട്. ഈ അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കള് ആദ്യ ദിവസങ്ങൾ അദ്ദേഹം ചിക്കമംഗ്ലൂരിലുണ്ടെന്നൊക്കെയുള്ള ചില വിവരങ്ങൾ കുടുംബത്തിന്, അതൊക്കെ ബിനോജ് അതൊക്കെ അങ്ങനെയൊക്കെ കേട്ടിരുന്നോ ഈ കാര്യം?
ചിക്കമംഗളൂരുണ്ട് എന്നൊക്കെ പറഞ്ഞ ബിനോജ് പറഞ്ഞ് ഞാനും ബിനോജും കാറിൽ പോകുന്ന സമയത്താണ് പറഞ്ഞിരുന്നത്. അപ്പൊ ഞാൻ വിചാരിച്ചിട്ട് ചിക്കമംഗളൂർ പോയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ലല്ലോ.
ബിനോജിന് ഇയാളെ അടുത്ത ഫ്രണ്ടാണല്ലോ. ഇയാൾ ചിക്കമംഗളൂർ പോയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, ചിലപ്പം പോയായിരിക്കും എന്ന് വിചാരിച്ചു.
അല്ല, ബിനോജിനോട് ചോദിച്ചില്ലേ അപ്പൊ തന്നെ? നിങ്ങൾ ഒന്നിച്ചുണ്ടായിരുന്നപ്പോഴല്ലേ ഇത് പറഞ്ഞു?
അല്ല, ബിനോജ് ഫോണിലാണല്ലോ ഉള്ളത്.
ആ,
ചിക്കമംഗളൂർ പോയി നേരം സമയത്ത് ചിലപ്പം പോയിട്ടുണ്ടാവുമായിരിക്കും. ഞങ്ങൾ എങ്ങനെയെങ്കിലും ബിനോജിനെ കൊണ്ടുപോയി ഒപ്പിടിക്കാന്നുള്ള പണിയുണ്ടായിരുന്നത്. മാവൂർ രജിസ്റ്റർ ഓഫീസിൽ കൊണ്ട് ഒപ്പിടിക്കണ്ടായിരുന്നു. അങ്ങനെ ബിനോജിൻ്റെ കാറിലാണ് ഞങ്ങൾ മാവൂരേക്ക് പോയത്. ഞാൻ മാത്രമല്ല, ഞങ്ങളുടെ ഓഫീസിലൊരു സ്റ്റാഫുണ്ട്, ബിനോജിൻ്റെ ഡ്രൈവറുണ്ട്, ബിനോജുണ്ട്. ഞങ്ങൾ നാലുപേരൂടെയാണ് മാവൂരേക്ക് പോയത്. അവിടെ രത്നസിംഗ് എന്ന് പറഞ്ഞ ഒരു എഴുത്തുകാരുണ്ടായിരുന്നു. അയാളോട് ഒപ്പിടിച്ച് ഞങ്ങൾ തിരിച്ചു 4 മണിയുണ്ട്. പിന്നീടൊക്കെ ഇതിൻ്റെ കഥകളൊക്കെ കേൾക്കുന്നത്. അന്നപ്പോഴാണ് എന്നെ ഈ അമീൻ എന്നാണ് ആൾ വിളിക്കുന്നത്. ജീവിതത്തിൽ ആദ്യമായിട്ടും അവസാനമായിട്ടും അമീൻ അന്നാ എന്നെ വിളിച്ചിരുന്നത്, രജി മാമി എവിടെയുള്ളത് വെച്ചിട്ട്.
അതിനു മുമ്പ് അയാളോട് സംസാരിച്ചിട്ടില്ല?
ജീവിതത്തിൽ എന്നെ സംസാരിച്ചിട്ടുണ്ട്, ഫോണിൽ വിളിച്ചിട്ടില്ല.
അല്ല, അയാൾക്ക് എന്താണ് ഇടപാടുള്ളത്? മാമിയായിട്ട് കാര്യമായ ഇടപാടുണ്ടോ?
മാമീൻ്റെ ഒരു എന്താ പറയുക, ഒരുപാട് സ്ഥലങ്ങളൊക്കെ പ്രോപ്പർട്ടിയൊക്കെ കളക്ട് ചെയ്യുന്നത് അയാളത് മാമിയാണ് കളക്ട് ചെയ്തത്.
ഒരു ചെറിയ ബിനാമി എന്നും ഇടപാട് പോലെ അല്ലേ?
ആ, അത് അങ്ങനെയൊക്കെ പറയാം. ആ,
ഈ അൻവറിനെ മുമ്പ് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അൻവറുമായിട്ട് എന്തായിരുന്നു മാമിക്കുള്ള ബന്ധം?
അൻവർ മീൻസ്
ഈ വിദേശത്തുള്ള
ഈ അൻവറാണ്, ഈ അമീൻ എന്ന് പറഞ്ഞാൽ അൻവറാണ് ഞാൻ പറഞ്ഞത്. അയാളെ നല്ല ബന്ധമുണ്ട്. ഞാനെടുത്ത് അറിയാമെന്ന് ചോദിച്ചാൽ അറിയും, ഞാനൊരു കൺസേണൊന്നുമില്ല. ഞാൻ പേഴ്സണലായിട്ട് കാണുകയോ എന്നെ പേഴ്സണലായിട്ട് വിളിക്കുകയൊന്നും ചെയ്യില്ല. അന്ന് ആദ്യമായിട്ടാണ് വിളിച്ചത്.
ഈ ലാസ്റ്റ് IMAയുടെ ഇടപാടാണ് ലാസ്റ്റ് ചെയ്തത്.
അതെ
അത് എത്ര 30 കോടി വരുന്ന അല്ലേ
അതെ, വലിയ എന്തോ എമൗണ്ട് വരുന്നുണ്ട്. ഞാൻ ഇയാളടുത്ത് എത്തിപ്പെടുന്ന ലാസ്റ്റിലെ ഈ 3 മാസത്തിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോഴൊക്കെ ഇതിൻ്റെയൊക്കെ ഇടപാടൊരു 80% കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഈ IMA ഭൂമിയുടെ?
IMA ഭൂമിയെ
ആ, പക്ഷെ അത് ഈ മാമി പോയി കഴിഞ്ഞ് കച്ചവടം നടന്നു.
കച്ചവടം നടന്നു ഞാൻ മനസ്സിലാക്കുന്നു.
അല്ല, നിങ്ങൾ അന്വേഷിച്ചൊന്നുമില്ലേ? നിങ്ങളൊക്കെ ഇടപെട്ടാണല്ലോ അവസാനം ഈ പ്ലോട്ട് കാണിച്ചു കൊടുക്കാനും ഈ സോമശേഖരനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്തതല്ലേ?
അതെ അതെ. ആ,
പക്ഷെ അത് കഴിഞ്ഞ് എന്താണ് സംഭവിച്ചത് നിങ്ങൾ അന്വേഷിച്ചില്ല?
ഞങ്ങൾ ഒരു രജിസ്റ്റർ വെച്ച സമയത്ത് ഞാനും എൻ്റെ സുഹൃത്തും കൂടെ അവിടെ പോയി നോക്കിയിട്ടുണ്ടായിരുന്നു.
ആ,
അപ്പോൾ ഞാൻ രജിസ്റ്റർ നടക്കുന്നത് ഞങ്ങൾ ഒരു രജിസ്റ്റർ നടത്തി ഒരാളോട് പോയി ചെയ്തു. നമുക്കൊരു ബന്ധമൊന്നുമില്ല. പിന്നെ
അല്ല, അത് ശ്രദ്ധിച്ചില്ല, ആരാണ് ചെയ്തതെന്നൊന്നും ശ്രദ്ധിച്ചോ?
അത് അസീസ് എന്ന് പറഞ്ഞ ഒരാളാണ് പന്തീരങ്കാവുള്ളത്.
അല്ല, അതെങ്ങനെയാണ് പെട്ടെന്ന് ഇപ്പോൾ ഒരാൾ ഒരു കച്ചവടം മുറുക്കി നിൽക്കുന്നു, ഇതിന്റെ ഒരു അവസാന ഘട്ടത്തിലേക്ക് വരുമ്പോൾ ആൾ മാറുന്നു, മറ്റൊരാൾ രംഗപ്രവേശനം ചെയ്യുന്നു. അത് അതിന്റെ ഒരു അസ്വാഭാവികത ഒന്നും നിങ്ങൾ ചിന്തിച്ചില്ലേ?
ഇല്ല, നമ്മൾ അവരാണത് ആദ്യമുള്ളത്. നമ്മൾ പിന്നീട് വന്ന് വന്ന ആളാണല്ലോ.
ആ,
ഞങ്ങളിതിന്റെ പേപ്പറുകളൊക്കെ ഓടി നടന്നല്ലാതെ നമുക്ക് വേറെ അറിവൊന്നുമില്ല.
അല്ല, ഇതിന്റെ ഡോക്യുമെന്റുമായി ബന്ധപ്പെട്ട് സോമശേഖരനെ അവർ ബന്ധപ്പെട്ടിരുന്നല്ലോ ഈ മാമി പോയി കഴിഞ്ഞിട്ട്.
ആ,
അന്നും നിങ്ങൾ അറിഞ്ഞായിരുന്നത്?
അതായത് സോമേട്ടൻ്റെ വീട്ടിലേക്ക് പോകുന്നതിന് മുന്നേ സോമേട്ടനോട് ഞാൻ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, സോമേട്ട രണ്ടാളുകൾ നിങ്ങളെ വീട് ചോദിച്ചിട്ടുണ്ട്, ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട്, പേപ്പർ ഒന്നും നിങ്ങൾ കൊടുക്കുകയൊന്നും വേണ്ട. അങ്ങനെ സോമേട്ടനോട് ആദ്യം ഞാനത് ഫോണിൽ വിളിച്ച് പറഞ്ഞിട്ടാണ് ഞാൻ സോമേട്ടനെ കുട്ടി ഇയാളുടെ വീട്ടിലേക്ക് പോയത്. സോമേട്ടൻ്റെ വീട് ഇയാൾക്ക് അറിയില്ലായിരുന്നു. ഞാൻ സോമേട്ടൻ്റെ വീട്ടിലേക്ക് പോയത്. സോമേട്ടൻ്റെ വീട്ടിൽ പോയി കുറച്ച് സംസാരിച്ചു, പേപ്പറൊന്നും കൊടുത്തിട്ടൊന്നുമില്ല.
അത് ഈ മാമി ഇല്ലാത്തതുകൊണ്ട് തന്നെയാണോ കൊടുക്കരുതെന്ന് നിങ്ങൾ പറഞ്ഞത്?
അതെ, മാമില്ലാതെ നമ്മൾ സോമേട്ടൻ അറിയാതെ എൻ്റെ കയ്യിൽ പേപ്പർ ഉണ്ടെന്ന് പറഞ്ഞു കൊണ്ടാച്ചിട്ട് ആണ് ഞാൻ പറഞ്ഞത്.
ആ,
എന്ത് പേപ്പറുണ്ടെങ്കിൽ പോലീസിന് കൊടുക്കുക, അല്ലാതെ അവർക്ക് കൊടുക്കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്.
അതാരായിരുന്നു വിളിച്ചത് ഓർക്കുന്നുണ്ടോ?
ഈ അവരുടെ ആൾക്കാരാണോ ഈ രണ്ടാം കച്ചവടം നടത്തിയവരുടെ?
ബിനോജും ഒരു അഷ്റഫ് കൂടിയാണ്.
ബിനോജ് അഷ്റഫാണ്.
ആ
ഈ ബിനോജ് തന്നെയാണ് പറഞ്ഞത് മാമി ചിക്കമംഗളൂർ പോയെന്ന്.
അതെ, ബിനോജിൻ്റെ പറഞ്ഞ ചിക്കൻ പോയതിൻ്റെ പറഞ്ഞത്.
അപ്പൊ ഈ ബിനോജിന്റെ ഈ പരസ്പര വിരുദ്ധതയെ പറ്റിയൊന്നും അവർ നോക്കിയിട്ടില്ലേ? അല്ല, ബിനോജ് ആദ്യം കുടുംബത്തോട് പറയുന്നു ചിക്കമംഗളൂർ പോയെന്ന് പറയുന്നു, പിന്നീട് ഈ ഡീലിങ്ങിന്റെ പേപ്പർ വേണമെന്ന് പറയുന്നു, അല്ലേ?
അങ്ങനെ അറിയില്ല. അല്ല, ബിനോജ് ചിലപ്പം ഇവരെ പേടിപ്പിക്കാൻ പെട്ടെന്ന് പേടിക്കണ്ടെന്നുള്ള അങ്ങനെ പറഞ്ഞു പോയാണോ നമുക്ക് അറിയില്ല. സദാ അങ്ങനെ ഉണ്ടല്ലോ, പെട്ടെന്ന് ഒരാളെ കാണുന്നില്ലെങ്കിൽ നമ്മൾ വെറുതെ തോൾ തട്ടി പറയില്ല നമ്മളെ പ്രശ്നമാക്കണ്ടെന്ന്. അങ്ങനെ പറഞ്ഞാണോ എന്നുള്ളത് എനിക്കറിയില്ല.
ഈ കാര്യങ്ങളൊന്നും അവർ അന്വേഷിക്കുന്നില്ലെന്നാണോ? നിങ്ങളെ ഫോക്കസ് ചെയ്ത് മാത്രം അന്വേഷണം നടത്തുന്നത്?
അതെ, ഞാൻ എന്നെ ഫോക്കസ് ചെയ്ത് തന്നെയാണ് എനിക്ക് തോന്നുന്ന അന്വേഷണം ഉണ്ടായിരുന്നത്. ഒരുപാട് എൻ്റെ ഫോൺ ഹിസ്റ്ററിയിൽ എന്നെ വിളിക്കാത്ത ഒട്ട് സുഹൃത്തുക്കൾ പോലില്ല. എൻ്റെ നാട്ടിൽ വിളിക്കാത്ത ആളുകളാണ് കുറവെന്ന് പറയാം. അത്ര ആളുകളെ വല്ലാതെ ചോദ്യം ചെയ്തിട്ടുണ്ട്. നാട്ടിലിറങ്ങാൻ പറ്റാത്ത അവസ്ഥയായി ഇപ്പോൾ.
നിങ്ങൾ ഒടുവിൽ പോലീസിന് കൊടുത്തിരുന്നു മൊഴി, ഈ ബീച്ചിലൊരു പെൺകുട്ടിയുമായി എത്തിയിരുന്നത്, അതാരായിരുന്നു അറിയാമോ?
ആരാന്നറിയില്ല. അതായത് ആദ്യം ഞാൻ ഫസ്റ്റ് വിളിച്ച സമയത്ത് ഞാനത് പറഞ്ഞില്ലായിരുന്നു. കാരണം ഇയാൾ നാളെ ഞാൻ വന്നിട്ട് ആയാലും ഇനി അതും പറഞ്ഞ് ഇയാൾ കളിയാ കുറവാക്കണ്ട, അങ്ങനെ ഒരു നാറ്റക്കേസ് ഇയാൾക്ക് വരണ്ടെന്ന് വെച്ചിട്ടാണ് ഞാൻ പരാതിയിരുന്നത്. അങ്ങനെ ഒരു ഏതാണ്ട് ഒരാഴ്ച സമയത്ത് ഒരു രാജീവേട്ടൻ എന്നാണ്, രാജീവേട്ട ഞാൻ ഇങ്ങനെ ഒരു കാര്യം മാത്രം പറഞ്ഞിട്ടില്ല, ഇനി അതിൻ്റെ ബേക്കിലേക്കാണോ ഇത് ഇയാൾ കാണാതായത് അറിയില്ല, അതും പോലീസിനോട് പറയേണ്ടതെന്ന്. അപ്പോൾ രാജീവേട്ടനോട് തീർച്ചയായിട്ടും പറയണമെന്ന് പറഞ്ഞു. അപ്പോൾ രാജീവേട്ടൻ്റെ കൂടെയാണ് ഞാൻ പോയിട്ട് അന്നത്തെ CIനോട് പറഞ്ഞത്, സാർ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നു, ബീച്ചിൽ ഞാനൊരു സ്ത്രീയെ കണ്ടിരുന്നു ഇയാളെ കൂടെ, ഇയാൾ ആരാന്നറിയില്ല, കണ്ടിട്ടുണ്ടായിരുന്നു അന്നാ പറഞ്ഞത്.
ഈ കാറിൽ വെച്ച് കണ്ടതാണോ?
അല്ല, കാറിൻ്റെ അടുത്ത് നിൽക്കുകയായിരുന്നു ബീച്ചിൻ്റെ പുറത്ത്.
ആ പെൺകുട്ടിയെ മുമ്പ് കണ്ടിട്ടില്ല അല്ല?
ഞാൻ കണ്ടിട്ടില്ല.
പെൺകുട്ടിയാണ് അല്ലേ?
പെൺകുട്ടിയാണ്, ഞാൻ മുമ്പ് കണ്ടിട്ടില്ല. ഒരു പർദ്ദ ഒക്കെ മോം മറച്ചുള്ള ഒരു സ്ത്രീ, ഒരു കുട്ടിയാണ്.
അതാരാന്ന് പിന്നെ കുടുംബത്തിനും അങ്ങനെ ഒന്നും അറിയില്ല.
അറിയില്ലാന്ന് തോന്നുന്നു. അച്ഛാ ഇനി അയാളുടെ കുടുംബമാണോ ഓരോ കുടുംബ റിലേറ്റീവാണോ ആരാണെന്ന് അറിയില്ല. എന്തായാലും മുമ്പേ അത്ര അടുത്താണ് നിന്നത്, അടുത്താണ് നിന്നത്.
ഈ കുട്ടിയായിട്ട് അടുത്താണ്, മുമ്പ് വേറെ അടുത്ത് കണ്ടിട്ടില്ല.
ഞാൻ ആ കുട്ടീനെ കണ്ടാലും പെട്ടെന്ന് ആ രീതിയിൽ ഡ്രസ്സ് ധരിച്ചാൽ പെട്ടെന്ന് മനസ്സിലാവില്ല.
ഈ ഭാര്യമാരെയൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാലോ, മക്കളെയും ഒക്കെ അറിയാലോ.
ഇല്ല, ഭാര്യമാർ രണ്ട് ഭാര്യമാരെ എനിക്ക് കറക്റ്റ് അറിയുള്ളൂ. മറ്റേ ഈ സഭാ പെണ്ണ് കണ്ടാൽ പോലും ഞാൻ അറിയില്ല. ഞാൻ ജീവിതത്തിൽ സംസാരിച്ച് പോയിട്ടില്ല, അവരുടെ വീട്ടിലും ഞാൻ പോയിട്ടില്ല.
പക്ഷെ ഇപ്പൊ കുടുംബം പിന്നെ പറഞ്ഞത് നിങ്ങൾ മനഃപൂർവ്വം വഴിതിരിച്ചുവിടാനാണ് ഈ പെൺകുട്ടിയുടെ കാര്യം പറഞ്ഞത് പറയാം.
അതെന്താണെന്ന് എനിക്ക് അറിയാൻ പറ്റില്ല.
നിങ്ങൾ വിചാരിക്കുന്നത് എന്തെങ്കിലും തുമ്പ് ഇതിൽ നിന്ന് കിട്ടിയാൽ കിട്ടട്ടെ എന്ന് വെച്ചാണ്.
അതുകൊണ്ടാണ് അതിൻ്റെ ബാക്കിലാണെങ്കിൽ തുമ്പെങ്കിൽ കിട്ടട്ടെ വെച്ചിട്ടാണ് ഞാൻ അത് പറയാനുള്ള കാരണം. ഞാൻ രാജീവേട്ടനോട് അങ്ങോട്ട് പറഞ്ഞു, രാജീവേട്ടൻ ഇങ്ങനെ ഒരു സംഭവമുണ്ട്, അത് മാത്രം ഞാൻ പറഞ്ഞിട്ടില്ല, അത് പറയണ്ടേന്ന് വെച്ചു. രാജീവേട്ടൻ തീർച്ചയായിട്ടും പറയണമെന്ന് പറഞ്ഞു. പക്ഷെ അതിൻ്റെ പുറകിലാണോ എന്നറിയില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അന്ന് പോലീസിനോട് പറയാനുള്ള കാരണം.
ഇതിപ്പോ നിങ്ങൾ നിലവിൽ തന്നെ ഹൈക്കോടതിയിൽ നിന്നൊരു പ്രൊട്ടക്ഷൻ വാങ്ങിയിരുന്നു അല്ലെ? നോട്ടീസ് നൽകിയ ചോദ്യം ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷെ അതൊക്കെ വയലേറ്റ് ചെയ്താണ് ഇപ്പൊ കാര്യങ്ങൾ.
അതൊക്കെ വിലയിട്ടാണ് കാര്യം നടക്കുന്നത്. ഇപ്പോൾ
ഇനിയിപ്പോ എന്താ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
എന്താ ചെയ്യാൻ ഉദ്ദേശിക്കുന്നതിനെ കുറിച്ചുള്ളൊരു ധാരണ എനിക്കിപ്പോഴും എൻ്റെ ഇല്ല. അത്രയും വല്ലാത്ത അവസ്ഥയിലായിരുന്നു. സർ, നാട്ടിലേക്ക് ഇറങ്ങാൻ പറ്റാത്തൊരവസ്ഥയാണുള്ളത്. ഒരാളെ വിളിക്കാൻ പറ്റാത്ത അവസ്ഥയാണുള്ളത്. ഒരു വയ്യെങ്കിൽ ഒരാളെ ഒരു മരുന്ന് തന്നെ വാങ്ങി തരാമെന്ന് പറയാൻ പറ്റില്ല. പറഞ്ഞാൽ അവൻ പോലീസിൻ്റെ ലിസ്റ്റിലായി. എൻ്റെ സുഹൃത്തുക്കളെ അമ്മനെ അനിയത്തിൻ്റെ മോനെയൊക്കെ വിളിച്ച് വല്ലാതെ ഒരു അറാസ് ചെയ്തായിരുന്നു.
ജീവിതം മുന്നോട്ട് പോകാൻ പറ്റും.
ജീവിതം മുന്നോട്ട് പോകാൻ പറ്റാത്ത വേറൊരാളാണെങ്കിൽ ഈ ഇത്രയും ഞാനായതുകൊണ്ട് നിൽക്കുന്ന എനിക്ക് തോന്നുന്നു. ഒരാൾക്ക് ഇങ്ങനെ നിൽക്കാൻ പറ്റില്ല.
നിങ്ങൾ മിലിറ്ററി ട്രെയിനിങ് ഉള്ള
മുമ്പ് പോയി ഉണ്ടായി, കുറച്ച് സമയം ഉണ്ടായിട്ടുണ്ടായിരുന്നു.
എത്ര നാളുണ്ടായിരുന്നു?
ഒരു 6-7 മാസം ഉണ്ടായിരുന്നു.
കരാട്ടെ ബ്ലാക്ക് ബെൽറ്റ്
കുറേ മുമ്പ് അത് പഠിച്ചിരുന്നു. ഇപ്പോൾ ഒന്നുമില്ല. ചെറുപ്പകാലത്ത്. ഇപ്പം തന്നെ ഒരു 50 വയസ്സായി. ഒരു 10-20 വയസ്സ് കളിച്ചിട്ടുണ്ടായിരുന്നു. ആ ആ.
അത്രേ ഉള്ളൂ. എന്തായാലും വലിയ പ്രതിസന്ധിയിലൂടെയാണ് ഇവർ കടന്നു പോകുന്നത്. ഈ പല കാര്യങ്ങളെക്കുറിച്ചും, പ്രത്യേകിച്ചും അവസാനം വന്ന ഈ ഹൈദരാബാദിലെ ഭാര്യയ്ക്ക് വന്ന സന്ദേശത്തെക്കുറിച്ചുള്ള അന്വേഷണം നടത്തുന്നില്ല. ഒപ്പം പരാതി, ഒരു മനുഷ്യനെ കാണാതായാൽ വളരെ പെട്ടെന്ന് തന്നെ കുടുംബം എന്തുകൊണ്ട് പരാതി നൽകുന്നു, അല്ലെങ്കിൽ ആ പരാതി നൽകുന്നതിൽ എന്തെങ്കിലും അസ്വാഭാവികത ഉണ്ടോ എന്നടക്കമുള്ള പല ചോദ്യങ്ങളും മുന്നോട്ട് വെച്ചിരുന്നു. ഇക്കാര്യങ്ങളടക്കം അന്വേഷണം നടക്കാതെ തന്നെ കേന്ദ്രീകരിച്ച് മാത്രം അന്വേഷണം നടത്തുന്നു, തന്നെ പ്രതിയാക്കി ചിത്രീകരിക്കുന്ന പോലുള്ള അന്വേഷണം നടക്കുന്നു എന്ന് തന്നെയാണ് ഇപ്പോഴും Rajith Kumar പറയുന്നത്.